പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്ക ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ. ഡെലിവറി സൗകര്യമില്ല, നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയുടെയും തന്തയുടെയും കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ഹൈദ്ര ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും സൂപ്പർ ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സൂപ്പർ ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള നല്ല പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിംഗിന് വേണ്ടി പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും നല്ല കാൽപ്പൊക്കവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയും ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ നല്ല ആരോഗ്യത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള നല്ല മടിയൊക്കെ ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പട്ടിമറ്റം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും മടിയൊക്കെ ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പത്തിരുപത് ദിവസം കൊണ്ട് പ്രസവിക്കാറായ ഒരാടും അതിൻ്റെ ഒരു ബീറ്റൽ ക്രോസ് മൂന്ന് മാസമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം അരീക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ചെനയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തും മുട്ടനാണെങ്കിൽ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു അടിപൊളി ജെ പി ക്രോസ് ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായി ഈ പാലാടിന് വില ചോദിക്കുന്നത് പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പർപ്പസാരി പാലാട് വിൽപ്പനയ്ക്ക്. ആടിന് കുറച്ച് ക്ഷീണി ഉണ്ട്, നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പർപ്പസാരി ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, പക്ഷേ നല്ല ക്ഷീണമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ആട് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല കനമുള്ള ആടാണ്. നല്ല പാലുമുണ്ട്, നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു sirohi മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ഗ്രൂം ചെയ്തെടുത്ത് ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ടോപ്പ് ക്വാളിറ്റി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നാല് മാസം നിറചെന. നല്ല നീട്ടവും ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു പല്ല് പ്രായം. താല്പര്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മൂവാറ്റുപുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബ- ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. പാൽപ്പല്ല് പ്രായക്കാരനാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള സൂപ്പർ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു പിഗ്മി തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിഗ്മി ആടുകളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിഗ്മി ആടുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിഗ്മി ആടുകളാണ്. നല്ല ആരോഗ്യമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. തള്ളയാടാണെങ്കിലും പാലുള്ളതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അറുപത് കിലോ തൂക്കം വരുന്ന നല്ല പാലുള്ള മൂന്ന് പ്രസവത്തിന് മൂന്നാം പ്രസവത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് ദിവസം മുമ്പ് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത malabri ആട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും രണ്ടാമത്തേതിൽ നാല് കുട്ടികളും. വീട്ടിൽ പെറ്റായി വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. കൂട്ടത്തിൽ ഉദ്ദേശം എൺപത് കിലോ തൂക്കം വരുന്ന ഒരു മുട്ടനാടും വലിയൊരു ഹൈദരാബാദി ആടി ആടിനെയും കൊടുക്കും. നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് വിൽക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷേറ ബീറ്റൽ ക്രോസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും മടിയിറക്കവും ഒക്കെയുള്ള, നിലവിൽ കുറച്ച് പാലും കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മെ- വെളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ആട് അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം ഉച്ചക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ഗ്രോത്തുള്ള കുട്ടിയുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി മൂന്നര മാസം ചെനയുള്ള ഒരു സൂപ്പർ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിയൊക്കെ ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ malabri ചെനയാടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള രണ്ട് ചെനയാടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പുനലൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തുള്ള നല്ല പശുക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ജില്ലയിൽ പുനലൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കാലടി. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഏകദേശം മൂന്ന് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ആടുമാണ് ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു sirohi ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. മുപ്പത്തി ഒന്ന് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. മൂന്ന് ഗ്ലാസ്സിന് മുകളിൽ നിലവിൽ പാലുണ്ട്. രണ്ട് പ്രസവം കഴിഞ്ഞതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വെട്ടിച്ചിറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള ആടാണ്. രണ്ടാം പ്രസവത്തിലെ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ എഴുപത്തി മൂന്ന് ദിവസം കൺഫേം ചെനയുള്ള top parent stock quality Hyderabadi Beetal കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവിനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള കരോളി പിടക്കുട്ടിയും അഞ്ച് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബ്രീഡിംഗ് ആവശ്യത്തിന് അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും സിൽക്കി പ്രിന്റും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ഗ്രോത്തുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ് ബാർബറി. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബ്രീഡിംഗ് ആവശ്യത്തിന് അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാൽപ്പത്തഞ്ച് അൻപത് കെ ജി ലൈവ് വെയിറ്റുള്ള നിലവിൽ ഒരു ലിറ്റർ കറവ രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ അൻപത്തൊന്ന് ദിവസം കൺഫേം ചെനയുള്ള top quality parents top quality Totapuri tiger print പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവും ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും രണ്ട് ലിറ്റർ കറവയും. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബാർബറി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തി ഒൻപത് ദിവസത്തോളം കൺഫേം ചെനയുള്ള top parent stock quality Barbari silky print പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അൻപത് കെ ജി ലൈവ് വെയിറ്റുള്ള രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ഷേറാ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ എഴുപത്തി അഞ്ച് ദിവസം കൺഫേം ചെനയുള്ള top parent stock quality Shera Beetal മോഴ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ ഒരു ലിറ്റർ കറവയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലും മടിപ്പവറിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നിലവിൽ എഴുപത്തി അഞ്ച് ദിവസം ചെന കൺഫേംഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയായി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.